വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിയായ KK Shailaja ടീച്ചറെക്കുറിച്ച് അശ്ലീല വീഡിയോ ഉണ്ട് എന്ന പ്രചരണം നടത്തിയിട്ട് അങ്ങനെ ഒന്ന് ഇല്ല എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിച്ച VT ബൽറാമിനെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ SK Sajeesh ഒന്ന് കാലുവാരി എടുത്ത് തറയിലടിച്ചിട്ടുണ്ട്. പരസ്പരം സോഷ്യൽ മീഡിയയിലൂടെ ക്ലിപ്പുണ്ടോ, ക്ലിപ്പ് കിട്ടിയോ, കണ്ടവരുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ എന്ന രീതിയിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ വീഡിയോ പ്രചരിപ്പിച്ചതിന് ശേഷം, അതും ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ ഈ രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും കമന്റുകളും ഇട്ടതിന് ശേഷം വീഡിയോ എവിടെ, വീഡിയോ എവിടെ എന്ന് ചോദിച്ച് ന്യായീകരിച്ച് അതിൽ നിന്ന് എസ്കേപ്പ് അടിക്കാൻ ശ്രമിക്കുന്ന ഷാഫി ആർമിയെ പൊളിച്ചടുക്കിയ രീതിയിലുള്ള പ്രതികരണമാണ് സജീഷ് നടത്തിയത്.
അവർക്കെതിരെ അശ്ലീല വീഡിയോ ഉണ്ടെന്ന് പറയുന്നു. അശ്ലീല വീഡിയോ എന്ന് തന്നെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എവിടെയാണ് അശ്ലീല വീഡിയോ എന്ന് ചോദിക്കുമ്പോഴാണ് നിങ്ങൾ ഈ നിലയിലുള്ള മറ്റു തരത്തിൽ അശ്ലീല വീഡിയോ ചോദിക്കുകയാണ് UDFകാർ പരസ്പരം എന്ന നിലയിലുള്ള പ്രചരണങ്ങളിലേക്ക് പോകുന്നത്. മുമ്പ് നമ്മൾ ഒരു തമാശ രൂപത്തിൽ കേട്ടിട്ടുണ്ടല്ലോ, മാർപ്പാപ്പ അമേരിക്കയിൽ പോയി ചെന്നിറങ്ങിയപ്പോ ഇവിടെ വേശ്യാലയങ്ങളെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോ ആ ചോദ്യം അല്ല അല്ല ഞാൻ പറയട്ടെ,
പക്ഷെ അത്ര നിസാരമായ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ബൽറാം. ഇത് ഉദാഹരണത്തിന് ആ വ്യാജ കാഫിറുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ബെനിഫിഷ്യറി ആരാണ് ബൽറാം?
അല്ല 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 ബൽറാമെ, അങ്ങനെ വില കുറച്ചൊന്നും പറയരുത്.
ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കുക, എന്നെ പറയാൻ അനുവദിക്കുക,
നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് ഇട്ടത്, മറുപടി പറഞ്ഞേ പറ്റൂ. നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് വീഡിയോ ഉണ്ട് എന്ന് പറയുന്നത്, മറുപടി നിങ്ങൾ പറഞ്ഞേ പറ്റൂ. എന്താ നിസ്സാരവൽക്കരിക്കുകയാണോ ബൽറാം?
ഞാൻ പറയട്ടെ, ഇവിടെ ഒരു വീഡിയോ ഇല്ല.
അങ്ങനെ നിസ്സാരവൽക്കരിക്കണ്ട, അത് ശരിയല്ല.
ആ വീഡിയോ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ പറയുന്ന
നിങ്ങളുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഈ വീഡിയോ ഉണ്ട് എന്ന് പറയുന്നത്, ക്ലിപ്പ് കാണണമെന്ന് പറയുന്നത്. തോന്നിവാസം പറയാണോ? എന്നിട്ട് അതിനെ നിഷേധിക്കുകയാണോ?
താങ്കൾ ഒന്ന്
എവിടെയാണുള്ളത് കണ്ടുപിടിക്കേണ്ട
സജീഷ്, ഒരു നിമിഷം, നമുക്ക് സമയം കുറവാണ്.
മയപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ മറുപടി പറയാം.
ഉത്തരവാദിത്വം നിങ്ങൾക്കുൾപ്പെടെയാണ്. നിങ്ങളുടെ
ബൽറാം നോക്കൂ, അതൊക്കെ നമ്മൾ
അല്ല,
അഖിലേന്ത്യാ നേതാവാണ് പറയുന്നത്,
ഒരു നിമിഷം സജീഷ് ഒരു നിമിഷം
അരുണൊന്ന് നിയന്ത്രിച്ച് എനിക്ക് സമയം തന്നാൽ ഞാൻ പറയാം.
ബൽറാമല്ലേ പറയേണ്ടത്?
വഴങ്ങൂ. ബൽറാം, നമ്മൾ പൂർത്തിയാക്കൂ.
നിങ്ങളുടെ അഖിലേന്ത്യാ നേതാവ് എന്ത്
രണ്ടുപേരുള്ള ചർച്ചയിൽ പോലും
എനിക്കറിയേണ്ടത് കാഫിർ
കണ്ടിട്ടാണ് പറഞ്ഞതെന്ന് പറയണം.
ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ സ്ഥിതി
പോലുള്ള പ്രയോഗങ്ങൾ നാദാപുരത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം
എന്ത് കണ്ടിട്ടാണ് പറഞ്ഞതെന്ന് പറയണം.
ഇതിലെ?
മര്യാദ വേണം.
ചെറുതല്ല എന്ന് VT ബൽറാമിനെ തിരിച്ചറിയാമല്ലോ.
അപ്പൊ ഇല്ലാത്തൊരു കാര്യം അങ്ങേയറ്റം മോശപ്പെട്ട ഒരു ആരോപണം ഉന്നയിക്കുന്നു.
അതിന്റെ ബെനിഫിഷ്യറി ആണെന്ന് കരുതുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് അത് തള്ളി പറഞ്ഞുകൂടെ എന്നതാണ് എന്റെ ചോദ്യം.
ഞാൻ പറയട്ടെ, ഒരു കാര്യമില്ലാതിരിക്കുന്ന സമയത്ത് അങ്ങേയറ്റം മോശപ്പെട്ട ഒരു ആരോപണം ഒരു സ്ഥാനാർത്ഥി നേരിട്ട് ഉന്നയിക്കുന്നു. എന്നിട്ട് അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കാണ് എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അണികൾ പ്രകോപിതരാകും. അതിന്റെ പേരിലുള്ള കമന്റുകളെ കുറിച്ചല്ല, അങ്ങനെ അത്തരത്തിൽ തെറ്റായ ഒരു ആരോപണം
അല്ല, നിങ്ങളുടെ അഖിലേന്ത്യാ നേതാവാണ് അങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്ന് പറയുന്നത്.
നോ ബൽറാം,
അതിന് മുമ്പ്
അപ്പൊ നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ.
അതല്ല എന്റെ ചോദ്യം, അതൊന്നുമല്ല.
നിങ്ങളുടെ സ്ഥാനാർത്ഥി
നാദാപുരം പോലെ
നിങ്ങളിങ്ങനെ കളവ് പറഞ്ഞ്
പറഞ്ഞ വീഡിയോ ഉണ്ടെന്ന്,
ഹൈലി സെൻസിറ്റീവായ,
രക്ഷപ്പെടാന്ന് കരുതരുത്.
അതിനു മുമ്പ്
ഹൈലി
തെരഞ്ഞെടുപ്പിന്റെ സമയം
നിങ്ങളുടെ
കമ്മ്യൂണലായ,
വരെ ഇത്
സ്ഥാനാർത്ഥി പറഞ്ഞു വീഡിയോ ഉണ്ടെന്ന്,
പോളറൈസ്ഡ് ആയ ഒരു സൊസൈറ്റിയിൽ
പറയാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്
അതിന്റെ തെളിവ് പറ, അതിന്റെ
കാഫിർ പോലൊരു പ്രയോഗം
പിന്നെ തള്ളി പറയാൻ വേണ്ടി വരികയാണോ?
തെളിവ് പറ.
വരുമ്പോൾ അത് തള്ളിപ്പറയാൻ
നിങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞു
ഇപ്പം പോലും ഇത് തെമ്മാടിത്തമാണ് എന്ന് പറയാൻ ബൽറാമിന്
വ്യാജമാണെങ്കിൽ കൂടി അത് തള്ളിപ്പറയാൻ
അരുൺ,
കഴിയുന്നില്ല.
എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തയ്യാറാവാഞ്ഞത്?
നിങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞു. അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾ ആദ്യം നിലപാടിലെത്ത്, നിങ്ങളൊരു തീരുമാനത്തിലെത്ത്.
നിങ്ങൾ പറഞ്ഞത് പറയൂ. നിങ്ങളല്ലേ പറഞ്ഞത്? എനിക്ക് പലതും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
വളരെ മോശപ്പെട്ട ഒരു ആരോപണം.
ഡോക്ടർ അരുൺ താങ്കൾ ചോദിക്കൂ.
ഞാൻ പറയട്ടെ, ഈ ഇലക്ഷൻ രംഗത്ത് അണികൾ തമ്മിലുള്ള തർക്കങ്ങൾ മുമ്പ് പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അല്ലല്ലല്ല ബൽറാം, അങ്ങനെ തടി തപ്പി പോകണ്ട.
പ്രചരണത്തിൽ വരുന്ന നേതാക്കന്മാർ തമ്മിൽ പരസ്പരം പറയുന്നത്.
നിങ്ങളുടെ അഖിലേന്ത്യാ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ ആ വീഡിയോ ഏതാണ്?
ഒരു സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഇത്രയും മോശപ്പെട്ട രീതിയിൽ ആരോപണം ഉന്നയിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ.
കാണണമെന്ന് പറഞ്ഞ വീഡിയോ ഏതാണ്? ബൽറാം പറയേ.
മെഴുകുന്നത് കണ്ടില്ലേ? പരസ്പരം ഒരു സ്ത്രീയെക്കുറിച്ച്, അതും എവൻ്റെയൊക്കെ അമ്മയുടെ പ്രായമുള്ളൊരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ ക്ലിപ്പുണ്ടോ അല്ലെങ്കിൽ വീഡിയോ ഉണ്ടോ തുണ്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചോദിച്ചതിന് ശേഷം വീഡിയോയുടെ ഒരു ഉളുപ്പുമില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ നാഷണൽ കോർഡിനേറ്റർ ഉൾപ്പെടെയുള്ളവരും DCC സെക്രട്ടറിമാരുൾപ്പെടെയുള്ളവർ ഈ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചതിന് ശേഷം ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, ഇതൊക്കെ കുപ്രചരണമാണെന്ന് അങ്ങ് വരുത്തി തീർത്തുകൊണ്ട് കുറച്ച് മാപ്രകൾ ഒപ്പമുണ്ടെന്ന് കരുതി ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ ശ്രമിച്ചതിനെയാണ് ബൽറാമിനെ ഇന്നലെ ഇരുത്തി പൊരിച്ചത്.
ബബ്ബബ്ബ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ എവിടെ, വീഡിയോ എവിടെ എന്നാണ് ചോദിക്കുന്നത്. വീഡിയോ ഉണ്ട് എന്ന രീതിയിൽ കമന്റ് ഇട്ടും വീഡിയോ കണ്ടവരുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുകയും ക്ലിപ്പ് കിട്ടിയവരുണ്ടെങ്കിൽ അയച്ചു തരൂ എന്ന് പറഞ്ഞവരെല്ലാം മഹാന്മാർ. അതൊക്കെ സ്വാഭാവികമല്ലേ? അതൊക്കെ സൈബർ ഇടങ്ങളിൽ നടക്കുകയല്ലേ? അതായത് സ്വന്തം പാർട്ടിയിലുള്ളവർക്കെതിരെ വീഡിയോ ഉണ്ടാക്കിയവർ, അല്ലെങ്കിൽ തൃക്കാക്കരയിൽ മത്സരിച്ച ജോ ജോസഫിനെതിരെ സമാനമായ വീഡിയോ ഉണ്ടാക്കിയവർ, എന്ത് തരത്തിലും പറയാൻ ആശയങ്ങളില്ലാതെ വരുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയെ തേജോവധം ചെയ്യാൻ ഇത്തരം തെമ്മാടിത്തരം കാണിക്കുന്നതിനെ ന്യായീകരിച്ച് മെഴുകാൻ ഇറങ്ങിയതാണ്. പൊളിച്ചടുക്കി വിട്ടിട്ടുണ്ട് SK Sajeesh.